നിങ്ങളെന്താ ഞങ്ങളെ കേട്ടിട്ടാണോ പ്രഖ്യാപിച്ചത്? അതുകൊണ്ട് ഇന്ന് മുതൽ ഞങ്ങൾ ഈ പോർട്ടിനകത്തിരുന്നതിൻ്റെ സത്യാഗ്രഹം തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെയല്ല, ഈ കോടതികൾ പറഞ്ഞല്ലോ അദാനിക്ക് ഇവിടെ നിർമ്മിക്കാൻ ഞങ്ങൾ മാറിക്കൊടുക്കണമെന്ന്. ഞങ്ങൾ മാറിക്കൊടുക്കാം, ഞങ്ങളുടെ നെഞ്ചിലൂടെ അവരുടെ ട്രാക്ടർ ഓടിച്ചാൽ മതി. ഇല്ല സാർ, ഞങ്ങളിനി ആരെയും കേൾക്കാൻ തയ്യാറല്ല. ഞങ്ങൾ ഈ പോർട്ടിനകത്ത് ഇന്ന് മുതൽ നിരാഹാര സത്യാഗ്രഹം തുടങ്ങാൻ പോകുന്നു. No stone will be moved unless and until one of us being killed. അതുവരെ ഞങ്ങളിനി മാറത്തില്ല. ഇത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. ഞങ്ങൾ എന്തുമാത്രമാണ് നിങ്ങളെ പറ്റിക്കുന്നത്? ഈ ഓരോ ദിവസവും ഞങ്ങൾ വന്നിട്ട് ഇന്ന് ഞങ്ങൾക്ക് 41 ദിവസമായില്ലേ ഞങ്ങൾ താമസിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ പെരുമാറ്റം ഞങ്ങളോട്? അതുകൊണ്ടല്ല. ഇനിയിപ്പം സാറല്ല, സാറിൻ്റെ കളക്ടറിൻ്റെ അടുത്ത് വിളിച്ചു പറ. കളക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ജെറോമിയസിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അനാവശ്യമായിട്ടാണ് നിങ്ങൾ ഈ സമരത്തിലേക്ക് വലിച്ചഴച്ചത്. ഇനി ഈ ജനതയ്ക്ക് പോകാൻ ഒരു സ്ഥലവുമില്ല, അവരുടെ തീരങ്ങൾ. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇവിടെ പണി നടക്കുകയാണ് അല്ലേ? ഇതെന്താ ഞങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്? ഇവിടെ പണി നടക്കും സാർ. ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഇവിടെ കിടന്ന ക്രെയിനുകളെല്ലാം മാറ്റി അവിടെ കൊണ്ടിട്ടിട്ട് പാറകൾ കൊണ്ടടിക്കുക. നിങ്ങളെന്താ ഞങ്ങളെ വിചാരിച്ച ഞങ്ങളെ ഇനിയും വിഡ്ഢികളാക്കാമെന്നോ?
വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, തെളിവ് സഹിതം നമ്മുടെ കയ്യിലുണ്ട്.
ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച നിങ്ങളിനി എല്ലാ കോടതികളെയും കൊണ്ട് കർഷകർക്കെതിരെ 4 ഹൈക്കോടതി വിധിച്ചല്ലോ. അതുകൊണ്ട് ഞങ്ങളിനി മത്സ്യത്തൊഴിലാളികൾക്ക് there is only one choice, either to live or to die. അതിനകത്താണ് ഞങ്ങളിരിക്കുന്നത്. അവരുടെ മുമ്പിൽ അവരെ നയിക്കാൻ കണ്ണാന്ധ്ര സ്വദേശിയായ ഫാദർ തിയോഡേഷ്യസ് ഡിക്രൂസ് ഇന്നു മുതലിവിടെ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കാൻ പോകുന്നു.
അഭിവാദ്യങ്ങൾ, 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 തിയോഡോഷ്യസ് അച്ഛൻ അഭിവാദ്യങ്ങൾ, തിയോഡോഷ്യസ് അച്ഛൻ അഭിവാദ്യങ്ങൾ, മൈക്കിൾ തോമസിന് അഭിവാദ്യങ്ങൾ, മൈക്കിൾ തോമസിന് അഭിവാദ്യങ്ങൾ, തിരുവനന്തപുരം രൂപതയ്ക്ക് അഭിവാദ്യങ്ങൾ, തിരുവനന്തപുരം രൂപതയ്ക്ക് അഭിവാദ്യങ്ങൾ, ലത്തീൻ സഭയ്ക്ക് അഭിവാദ്യങ്ങൾ, ലത്തീൻ സഭയ്ക്ക് അഭിവാദ്യങ്ങൾ.
ഇപ്പം മാറ്റിയിട്ടുണ്ട്.